നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങൾ രാജ്യം ഭരിക്കുന്നു എന്നതുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്നത് ബിജെപിയുടെ ഒരു നയമാണ്. എന്നാൽ അതിന് തക്കതായ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബിജെപിക്ക്. ഇന്ദിരാഗാന്ധി എന്ന ധീരയായ മുൻ പ്രധാനമന്ത്രിയെ ബിജെപി ഇപ്പോഴും വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്നതിന്റെ തെളിവുകൾ തന്നെയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്തെ മുൻനിർത്തിയുള്ള ബിജെപിയുടെ കാട്ടിക്കൂട്ടലുകൾ. പക്ഷെ പണി പാളിയിരിക്കുകയാണ് ഇപ്പോൾ ബിജെപിക്ക്. കാരണം ഇന്ദിരാഗാന്ധിയെ തൊട്ട് കളിച്ച ബിജെപിയുടെ കൈ പൊള്ളിയിരിക്കുകയാണ്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ദിനത്തിൽ കർണാടക ബിജെപിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത 38 സെക്കൻഡ് ദൈർഘ്യമുള്ള എഐ രൂപപ്പെടുത്തിയ വീഡിയോയിലാണ് ഇന്ദിരാഗാന്ധിയുടെ മുഖം അഡോൾഫ് ഹിറ്റ്ലറിന്റെ രൂപത്തിലേക്ക് മാറ്റിയത്. "Indira is not equal to India, Indira is equal to Hitler" എന്ന തലക്കെട്ടോടു കൂടിയായിരുന്നു വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്നാൽ ബിജെപി കളിച്ചത് കർണാടകയിലായത് കൊണ്ട് തന്നെ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതേ തുടർന്ന് കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി എസ് മനോഹർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതാ ഇപ്പോൾ ബിജെപി നേതാക്കന്മാരെ പോലീസ് തൂക്കിയിരിക്കുകയാണ്. വീഡിയോ അശ്ലീലവും പ്രകോപനപരവുമാണെന്ന്, ഇത് രാഷ്ട്രീയ വൈരാഗ്യം വളർത്തുന്നതിന് വേണ്ടി നിർമ്മിച്ചതാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എഫ്ഐആർ ബംഗളൂരു ഹൈ ഗ്രൗണ്ട്സ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. പൊതുഭീതിയുണ്ടാക്കൽ, സാമൂഹിക അസ്വാരസ്യം വളർത്തൽ തുടങ്ങിയവ ഉൾപ്പെടുന്നു. കോൺഗ്രസ് ഈ ക്യാമ്പയിന് ശക്തമായാണ് പ്രതികരിച്ചത്. ഇന്ദിരാഗാന്ധിയെ ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്യുന്നത് ചരിത്രത്തെ തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുന്നതാണെന്നും രാജ്യത്തിനായി എടുത്ത കർശന തീരുമാനങ്ങളെ അപമാനിക്കുന്നതാണെന്നും അവർ ആരോപിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു ഇന്ദിരാഗാന്ധിയെന്നും അവർ രാജ്യത്തിന്റെ ഏകതയും ആത്മവിശ്വാസവും സംരക്ഷിച്ചതാണെന്നും കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയുടെ ശാക്തീകരണത്തിന്റെ മുഖമുദ്രയായിരുന്ന നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. എന്നാൽ കോൺഗ്രസിനെ ഭയന്ന ബിജെപി ആ പോസ്റ്റ് പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യുകയായിരുന്നു. 38 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് ഹിറ്റ്ലറിന്റെ സമാനമായ മീശയും എഐ ഉപയോഗിച്ച് ചേർത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും രാജ്യം എന്റെ അധീനതയിലാക്കുകയും ചെയ്യുന്നുവെന്നാണ് വീഡിയോയിൽ ഇന്ദിരാഗാന്ധി പറയുന്നത്. ഇതോടെ വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുകയാണ് ഇവിടെ ബിജെപി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ തന്നെ ഇന്ദിരാഗാന്ധിയെ മാതൃകയാക്കണമെന്ന് പറഞ്ഞ രാജ്യത്തിന് മുന്നിലേക്ക് തന്നെ ഇത് പടച്ചുവിട്ട ബിജെപി നേതാക്കൾ ശരിക്കും വിഡ്ഢികൾ തന്നെയാണ്. എന്തായാലും ഇന്ദിരയെ തൊട്ട് കളിച്ചവർക്കുള്ള പണി ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.